Hello everyone, welcome back to my channel. അപ്പോൾ ഇന്നാണ് ഞാനും ക്രിഷ് ബേബിയും കൂടെ തിരിച്ച് ബഹ്റിനിലേക്ക് പോകുന്നത്. ക്രിഷു ആദ്യമായിട്ടാണ് കേട്ടോ ബഹ്റിനിലേക്ക് വരുന്നത്. ഞാൻ കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് ടൈം നിവിയേട്ടൻ ബഹ്റിനിലായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മോർണിംഗ് ഫൈവ് എ എം ആണ് ഫ്ലൈറ്റ് ഉള്ളത്. കോഴിക്കോട് നിന്നാണ് ഞങ്ങൾ പോകുന്നത്. അച്ഛനും അമ്മയും എല്ലാവരും വരുന്നുണ്ട്. എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്. മെയിൻ കാരണം നമ്മുടെ ക്രിഷു തന്നെയാണ്. അവനെ വിട്ട് പിരിയുന്നതിലാണ് എല്ലാവർക്കും ഭയങ്കര സങ്കടം. ഇതൊക്കെ പറഞ്ഞിട്ട് എടുത്തൊരു വീഡിയോ ആയിരുന്നു സത്യം പറഞ്ഞാൽ ഇത്. പക്ഷെങ്കിൽ പറഞ്ഞ് വന്നപ്പം എല്ലാവർക്കും അറിയാമല്ലോ, എനിക്ക് ഈ ഇങ്ങനെ സങ്കടം പിടിച്ചു വെക്കാൻ അറിയില്ല. അതുകൊണ്ട് എന്നോട് ഞാൻ പെട്ടെന്ന് കരയുന്ന ഒരാളാണ്. അപ്പം ഇതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും ഞാൻ ചെറുതായിട്ട് ഒന്ന് കരയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എനിക്കെന്തോ അയ്യോ അത് ആഡ് ചെയ്യണ്ടെന്ന് തോന്നിയിട്ട് ഞാനതൊന്നും ആഡ് ചെയ്തില്ല കേട്ടോ. പിന്നെ അച്ഛനും അമ്മയും ഇവിടെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകുന്നതിലും ഭയങ്കര സങ്കടമുണ്ട്. പിന്നെ എന്ത് പോവാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞാൻ താഴേക്ക് ചെന്നപ്പോഴത്തേക്കും ഇവിടെ ലഗേജൊക്കെ എടുത്തിട്ട് കാറിൽ കൊണ്ട് വെക്കാൻ പോവുകയാണ് കേട്ടോ അച്ഛൻ. ഇവിടെ ഞങ്ങൾ റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ന്. അതുകൊണ്ട് വണ്ടി വണ്ടിയൊന്നും അതിലൂടെ കൊണ്ടുപോകാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങൾ റോഡിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കാറ്. അങ്ങനെ അച്ഛൻ അതൊക്കെ എടുത്തിട്ട് കാറിൽ കൊണ്ട് വെച്ചു. പിന്നെ അമ്മ കൃഷുവിന് ഫുഡ് കൊടുക്കുകയാണ്. തീരെ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഫോണൊക്കെ കാണിച്ചിട്ടാണ് കൊടുക്കുന്നത്. കാരണം നമുക്ക് പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങണം. ഇറങ്ങാനുള്ള സമയമായിട്ടുണ്ട് ഏകദേശം. പിന്നെ ഞാനിന്ന് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചതായിരുന്നു സത്യത്തിൽ. ഒരു എന്താ ഒരു സങ്കടം പിടിച്ച ദിവസമല്ലേ എന്തായാലും. പിന്നെ ദേവും അമ്മയും എല്ലാവരും പറഞ്ഞു എടുത്തോ അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ എന്നാൽ പിന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഒരു ലഗേജും കൂടി ഉണ്ടായിരുന്നു. അതിൽ നമുക്ക് ലാസ്റ്റിൽ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് ഞങ്ങൾ ഇറങ്ങുമ്പം തന്നെ കൊണ്ടുപോകാൻ വിചാരിച്ചു. അങ്ങനെ എൻ്റെ ബാഗിലും കുറച്ച് കാര്യങ്ങൾ വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെച്ചു. ഞങ്ങൾക്ക് ടോട്ടൽ മൂന്ന് ലഗേജും പിന്നെ രണ്ട് ഹാൻഡ് ബാഗും ആണ്. എൻ്റെ ഹാൻഡ് ബാഗിൽ സിക്സ് കെ ജിയും കൃഷുവിൻ്റെത് ത്രീ കെ ജിയും ആണ് കേട്ടോ. അപ്പോൾ ഇത് അതിലും കൂടുതലുണ്ടോയെന്നാണ് ഞാനിങ്ങനെ അമ്മേൻ്റെ അടുത്ത് ചോദിക്കുന്നത്. ലഗേജിൽ വരുന്ന ബാക്കി മൂന്ന് ബാഗും അതിൻ്റെ വെയിറ്റൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. ഒന്ന് രണ്ടെണ്ണം ഇരുപത്തി മൂന്നും പിന്നെ ഒന്ന് പതിനഞ്ച് കെ ജി ആയിരുന്നു. അതൊക്കെ കറക്റ്റായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനിരുന്നു. ചെറുപയറും മീൻ പൊരിച്ചതായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെറുപയർ.
ചോറിന് രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു അത് മതി ഇന്ന് എന്ന്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഒരാൾ പാർക്ക് ആക്കിയിട്ടുണ്ട്. ഇത് പെട്ടി അവിടെ വെച്ചത് അവൻ പാർക്കാക്കിയിട്ട് അതിൻ്റെ മേലെ കയറി മറിഞ്ഞ് കളിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഒരു ഉരുള അമ്മേൻ്റെ അടുത്തത് വാരിത്തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ അമ്മ എനിക്ക് വാരിത്തരികയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും ഇങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അമ്മേനെ കൊണ്ടാണ്, അമ്മയാണ് എനിക്ക് വാരിത്തരാറ്. എനിക്ക് അമ്മ വാരിത്തരുമ്പോൾ അത് ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. അതുകൊണ്ട് ഞാൻ അധികം അമ്മേനെ കൊണ്ട് അങ്ങനെയാണ് കേട്ടോ ഫുഡ് കഴിക്കുക. പിന്നെ ഞങ്ങൾ ഛേ പിന്നെ ഞാൻ വേഗം പോയി ഡ്രസ്സൊക്കെ ചെയ്തു. ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ ഞാനിട്ടത്. ഇതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ എടുത്തിട്ടുണ്ട്, അത് അതും ഞാൻ വേഗം തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പം മുടിയൊക്കെ കെട്ടി വെക്കാൻ ശേഷം ഞാൻ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് കണ്ണെഴുതി പിന്നെ ലിപ്സ്റ്റിക് ഇട്ടു, മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു, അത്രയേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഫസ്റ്റ് ഞാനും ഹെയർ ഓപ്പൺ ഹെയർ ആക്കി ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു കൃഷുവൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവൻ്റെ കൂടെ ഓടി ഒക്കെ എന്തായാലും അവൻ ഓടി കളിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ മുടി ഫുൾ എടുത്തിട്ടൊന്ന് കെട്ടി വെക്കാമെന്ന്. അങ്ങനെ മുടിയൊക്കെ കെട്ടി വെക്കുകയാണ്. പിന്നെ ഞാൻ വേഗം പോയി കൃഷുവിന് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ബെഡിൽ കയറിയാൽ പിന്നെ ഇവൻ്റെ പരിപാടി ഇതാണ് കേട്ടോ, ഇങ്ങനെ തുള്ളി കളിച്ചുകൊണ്ടിരിക്കും. ഇതൊരു സ്പ്രിങ് ടൈപ്പ് ബെഡായതുകൊണ്ട് ഇങ്ങനെ ജമ്പ് ചെയ്ത് കളിക്കുമല്ലോ, അതുകൊണ്ട് അവന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഇങ്ങനെ തുള്ളി തുള്ളി കളിക്കാൻ. ഒരു പ്രാവശ്യം താഴെ വീഴുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എത്ര പറഞ്ഞാലും കേൾക്കൂല. എവിടെ ബെഡിൽ കയറി കയറിയിട്ടുണ്ടെങ്കിലും ഇതാണ് ആശാൻ്റെ ഇപ്പോഴത്തെ പരിപാടി. അങ്ങനെ വേഗം അവന് ഡ്രസ്സൊക്കെ ഇടിയിച്ചു കൊടുത്തു. ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ട് മണി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിവിടുന്ന് ഒരു പന്ത്രണ്ടരയ്ക്ക് അങ്ങനെയാണ് ഇറങ്ങാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ എല്ലാം എടുത്ത് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അച്ഛൻ ഡോറൊക്കെ ലോക്ക് ചെയ്തു. ഞങ്ങൾ നട ഞാൻ പറഞ്ഞല്ലോ റോഡിൻ്റെ ചെറിയൊരു വർക്ക് കാരണം വണ്ടി റോഡിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് നടന്നാണ് പോയത്. ബാക്കിയുള്ള ഒക്കെ അച്ഛൻ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഫൈനലി എയർപോർട്ടിൽ എത്തി. അങ്ങോട്ടുള്ള ഇടയ്ക്കുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, വെറുതെ ഇങ്ങനെ റോഡ് കാണിച്ചിട്ടെന്താ. പിന്നെ ഞാൻ കുറച്ച് കിടന്ന് ഉറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു വണ്ടിയിൽ. എനിക്കെന്തോ ഭയങ്കര ക്ഷീണമായിട്ട്, കാരണം ഇതിനോടടുപ്പിച്ചിട്ടുള്ള എന്താ വെച്ചാൽ ഈ പോകുന്ന ദിവസത്തിനോടടുപ്പിച്ച് കുറച്ച് ദിവസം പിന്നെ എനിക്ക് ഉറക്കമുണ്ടാവില്ല, ഫുഡ് കഴിക്കാൻ പറ്റില്ല, ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. ഇവരെ വിട്ട് പോകുന്നതിൻ്റെ സങ്കടം കൊണ്ടാണ്. അതിപ്പം നിബിയേട്ടൻ പോകുന്ന ദിവസമാണെങ്കിലും അതിൻ്റെ കുറച്ച് ദിവസം മുന്നേ ഞാൻ തുടങ്ങും, എനിക്ക് ഫുഡ് കഴിക്കാനും പിന്നെ ഭയങ്കര ഒരു വിഷമവും സങ്കടവും ടെൻഷനൊക്കെ ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി ഒന്നും കൂടെ എല്ലാം വെയിറ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തു കേട്ടോ. കൃഷുവിൻ്റെ hand bag three K G അല്ലായിരുന്നു, അത് ലേശം കൂടുതലാണ്. അറിയില്ല എന്താവുമെന്ന്, എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ ഇനിയിപ്പോൾ യാത്ര പറയേണ്ട സമയമാണ്. ഇതാണ് ഏറ്റവും ടഫായിട്ടുള്ള ഒരു സിറ്റുവേഷൻ എന്നെ സംബന്ധിച്ച്. ഇതൊന്ന് കടന്ന് കിട്ടാൻ ഉള്ളൊരു പാടുണ്ടല്ലോ, അത് ഭയങ്കരമാണ്. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ ഉള്ളിൽ കയറി എയർപോർട്ടിൻ്റെ. ഇനി ബോർഡിംഗ് പാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ക്യൂ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കൃഷുവിൻ്റെ ഹാൻഡ് ബാഗ് വെയിറ്റ് ഇച്ചിരി അധികമായിരുന്നു. പക്ഷേങ്കിൽ ഇൻഫൻറ്റ് ബാഗ് ആയതുകൊണ്ട് അവർ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പ്രശ്നമൊന്നും ആക്കിയില്ല. ബാക്കിയൊക്കെ വെയിറ്റ് കറക്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതാ ഇവിടെ ഗേറ്റിലെത്തി. അവിടെ എത്തി ഞങ്ങൾ അവിടെ ഇരുന്ന് അപ്പം തന്നെ കൃഷുവിൻ്റെ ഇതൊക്കെ മാറി കേട്ടോ. പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു ആള്. അച്ചച്ചനെയും അമ്മമ്മേനെയും കാണണം, അങ്ങോട്ട് പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ കൈ പിടിച്ചിട്ട് അങ്ങോട്ട് പോവാന്നൊക്കെയുള്ള രീതിയിൽ അങ്ങനെ ഭയങ്കര കരച്ചിലായിരുന്നു. അവസാനം ഞാനിതാ ഇവിടെ ഈ ഒരു അക്വേറിയം കണ്ടപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോയി. പിന്നെ അവിടെ രണ്ട് മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. പിന്നെ അവരുടെ കൂടെ ഭയങ്കര കളിയായിട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളെ സമയമായി. അപ്പോൾ ഫ്ലൈ ഫ്ലൈറ്റിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ ഫ്ലൈറ്റിലെത്തി. കൃഷുവിനിത് കൃഷു മുന്നേ കയറിയിട്ടുണ്ടെങ്കിലും അവൻ ഇപ്പോഴല്ലേ കുറച്ച് അറിയാനായത്. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ ഇപ്പോൾ ഫ്ലൈറ്റിൽ വരുന്നത് ഈ ഒരു പ്രായത്തിൽ. അപ്പോൾ ഇതാ ഇവിടുന്ന് ഇത് ഇതിൽ കയറിയ സമയത്ത് തന്നെ എല്ലാം ഇങ്ങനെ നോക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ടിൽ ഒരു ചെറിയ കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ കളിച്ച് അങ്ങനെ ഇരുന്നു.
എനിക്ക് സമയം.
എനിക്ക് ചെറിയൊരു പേടി ഉണ്ടായിരുന്നു വരുന്ന സമയത്ത്. കാരണം ഇവൻ എങ്ങനെയാണ് അടങ്ങിയിരിക്കുമോ ഇല്ലയോ എന്നൊന്നും ഉറപ്പില്ലായിരുന്നു. കാരണം ഇപ്പം കുറച്ച് ഓടിക്കളി ഈ ഒരു ടൈമല്ലേ. മുന്നേ വരുന്ന സമയത്ത് അടങ്ങിയിരുന്ന് അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ലായിരുന്നു. ഇന്നും വലിയ പ്രോബ്ലം ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. വേഗം തന്നെ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഫ്ലൈറ്റ് എടുത്ത് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ആൾ ഉറങ്ങി. പിന്നെ ഞങ്ങളിതാ Bahrain എത്തി കേട്ടോ ലാസ്റ്റ്.
പിന്നെ ഇതാണ് ബഹ്റിനിലെ ഞങ്ങൾ ലാൻഡ് ചെയ്യാൻ പോകുന്ന സമയത്തുണ്ടായിരുന്ന ആ ഒരു വ്യൂ ആണത്. ഫ്ലൈറ്റ് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് വാഷ്റൂമിലേക്കാണ്. കൃഷുവിൻ്റെ ഫുഡ് ഫ്ലൈറ്റിൽ നിന്ന് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ അതെടുത്ത് കൊടുത്തപ്പോൾ അവൻ്റെ ഡ്രസ്സിലൊക്കെ ആയി. അപ്പോൾ അതങ്ങനെ കഴുകി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ അങ്ങോട്ട് പോയി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങളിതാ പുറത്തിറങ്ങി. കൃഷ് ബേബി ഇതാ പപ്പേൻ്റെ അടുത്ത് എത്തിയിട്ടോ. നിവിയേട്ടനെ കണ്ട സമയത്ത് തന്നെ ആൾക്ക് ഭയങ്കര സന്തോഷമായി, അങ്ങോട്ട് വേഗം ഓടിപ്പോവുകയൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങളിതാ വണ്ടിയിൽ കയറി. കൃഷുവിന് ഇത് ദുബായി ആണ് കേട്ടോ. ആര് ചോദിച്ചാലും ഇപ്പോൾ പപ്പ എവിടെയാ ഉള്ളതെന്നോ അല്ലെങ്കിൽ മോൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചാലൊക്കെ അവൻ അവനാകെ അറിയുന്നൊരു ഉത്തരം ദുബായി എന്നാണ്. എനിക്ക് കുറച്ച് സമയം കഴിയുമ്പോൾ മനസ്സിലായിക്കോളും ഇത് ദുബായി അല്ല Bahrain ആണെന്ന്. അപ്പോൾ എനിക്ക് ദുബായി ആയിരുന്നു കേട്ടോ ഇഷ്ടം, പക്ഷെ കുഴപ്പമില്ല, ബഹ്റിനും ഓക്കെയാണ്. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. ഇവിടെ എത്തിയ സമയത്ത് തന്നെ കൃഷു ഫുൾ ചുറ്റി കറങ്ങി നോക്കുകയാണ് കേട്ടോ, പുതിയ സ്ഥലം ആയതുകൊണ്ട്. ഇനിയിപ്പം നമുക്ക് നമ്മൾ Bahrain വീഡിയോസ്, പുതിയ പുതിയ നല്ല വീഡിയോസൊക്കെ നമുക്ക് എടുത്തിടാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ആക്ച്വലി ഞങ്ങളിവിടെ എത്തിയിട്ട് ഒരു മൂന്നാല് ദിവസമായി. പിന്നെ വീഡിയോസൊക്കെ അപ്പ് എഡിറ്റ് ചെയ്തിടാനൊക്കെ ഉള്ള എന്താ വെച്ചാൽ ഇവിടെ എത്തിയ സമയത്ത് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ പെട്ടെന്ന് നമ്മൾ മാറി നിൽക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റായി വരാൻ എനിക്ക് കുറച്ച് സമയമെടുത്തു. അതാണ് നമ്മുടെ ക്രിഷ് ബേബീൻ്റെ ബർത്ത്ഡേ വ്ളോഗൊക്കെ വരാനുണ്ട് ഇനി. അതൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.